അപ്പോൾ ഇതാ രാവിലെ തന്നെ പണിയാണ്, മീൻ കറി വെക്കുന്നത്, പയറ് കറി വെക്കുന്നത്. കാരണം നമ്മളവിടെ ഇപ്പോൾ രണ്ട് തരം കറി നിർബന്ധമാണ്. മോന് അലർജി ഉണ്ടോണ്ട് മീനൊന്നും കൂട്ടുകയില്ല. ഇപ്പോൾ ചിക്കനും കുറച്ചെല്ലാം ഒഴിവാക്കിനോന്. അപ്പോൾ പയറ് കറി വെക്കാമെന്ന് വെച്ച്. പയറ് കറി എന്ന് പറഞ്ഞാൽ മക്കൾക്ക് എല്ലാവർക്കും ഇഷ്ടം തന്നെ. പിന്നെ നമ്മളവിടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഈ ഫാമിലി എപ്പോൾ കാണിക്കുമ്പോൾ മീൻ കറി മാത്രമേ കാണിക്കൂന്ന്? അതെന്താ അറിയോ, നമ്മളെ പുരയിൽ അധികം മീൻ കറിയാണ് വെക്കൽ. ഇടയ്ക്കാണ് ചിക്കന്, ബീഫ്, മട്ടനെല്ലാം വെക്കൽ. ഇഷ്ടം മീൻ കറി തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെളുത്ത പോലെ കെട്ടിയിട്ടാകുമ്പോൾ പിന്നെ കറി വെക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കറി വെക്കുന്നുണ്ട്. കാരണം എനിക്ക് ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്, മോനെ കാണിക്കാൻ. എൻ്റെ ശബ്ദം നല്ലോണം അടഞ്ഞിട്ടുണ്ട്, എങ്ങനെ എനിക്ക് മിണ്ടുന്നത് ശരിയാകുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായത്. ശബ്ദം ശരിയാകുന്നില്ല. പിന്നെ മക്കൾക്ക് ഓരോന്നിനും ഓരോ അസുഖം അങ്ങനെയെല്ലാം ആയിട്ട് പോകുന്നു. അങ്ങനെ ആയതുകൊണ്ട് വീഡിയോ എടുക്കാനും പറ്റുന്നില്ല, ഇടാനും പറ്റുന്നില്ല, അങ്ങനെയെല്ലാം ആയി. അപ്പോൾ ഇന്ന ദിവസം എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുണ്ട്. അപ്പോൾ പെട്ടെന്ന് കറിയെല്ലാം ഉണ്ടാക്കിയിട്ട് പോവാം, ചോറുണ്ടാക്കിയിട്ട് പോവാം. തിരിച്ച് വന്നെങ്കിൽ പിന്നെ പണിയൊന്നും ഇല്ലല്ലോ, നമുക്ക് കഴിച്ചാൽ മതിയല്ലോ അങ്ങനെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ മീൻ കിട്ടിയപ്പോൾ ഇത് മുറിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനത്തെ മീനെല്ലാം, ഈ മത്തി പോലെയുള്ള മീനൊന്നും മുറിക്കാൻ ഇഷ്ടമില്ല. അതിൻ്റെ ഈ ചെതുമ്പലെല്ലാം കളയാൻ നമുക്ക് വലിയ പണിയല്ലേ. അങ്ങനെ അതെല്ലാം കട്ട് ചെയ്തിട്ട് തന്നെ കൊണ്ടുവരൽ. ഇങ്ങനത്തെ മീനൊന്നും കട്ട് ചെയ്യില്ല. ഞാൻ പറയും ഞാൻ തന്നെ കട്ട് ചെയ്തോളാം, വലിയ പണിയൊന്നും ഇല്ലല്ലോ അങ്ങനെ. അപ്പോൾ ഇതാ മക്കളെ ഹെൽപ്പാകുന്നുണ്ട്, അശു അന്നു എല്ലാം ഹെൽപ്പാക്കുന്നുണ്ട്. അന്നു മീൻ, അന്നുവിനില്ലേ ഇങ്ങനെ മീനിൽ മുളക് പുരട്ടി വെക്കാനെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അങ്ങനെ രണ്ടാളും ഹെൽപ്പാക്കും. ഈ എല്ലാവരും ഒന്നിച്ചുണ്ടാവുമ്പോൾ പണിയെടുക്കാനും നല്ല സുഖമല്ലേ. അതാ ഈ മുട്ട കൊടുത്തിട്ടില്ല, അത് കയ്യിൽ വെക്കുമ്പോൾ മുട്ട ഒന്നിനൊരു സ്പെഷ്യൽ. ഞാൻ വിചാരിച്ചു മുട്ട ഉണ്ടാക്കിയ മുട്ടയെല്ലാം ഉണ്ടാവില്ല ഇപ്പോൾ അങ്ങനത്തേന്ന്. അപ്പോൾ ഇതാ ഇത് പുതിയൊരു വെള്ളത്തിൻ്റെ ഫിൽറ്ററില്ലേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിനേക്കാം. അപ്പോൾ ഇത് നല്ല സുഖമുണ്ട് എടുക്കാനും വെക്കാനും, വെള്ളം ഗ്ലാസ്സെല്ലാം വെക്കാൻ പറ്റുന്നു. പക്ഷേ പെട്ടെന്ന് ഓഫാകുന്നില്ല അങ്ങനെ. എന്നാലും നല്ല ഉണ്ടായിന്. അപ്പോൾ അതൊന്ന് നമ്മൾ പരീക്ഷിച്ചെല്ലാം നോക്കുന്നുണ്ടായിന് അതിൻ്റെ ഇടയിൽ. പിന്നെ ഈ മീനായതുകൊണ്ട് ഒന്ന് പൊരിക്കാന്നല്ലോ വിചാരിച്ച്. എന്തായാലും ആവോലിയൊന്നും ഇപ്പം നമുക്ക് കിട്ടലില്ല, മാർക്കറ്റിൽ പോയെങ്കിലേ കിട്ടൂ. പിന്നെ ഇത് നമ്മൾ ദുബായിൽ മാർക്കറ്റിൽ പോയില്ലേ, ആ സമയത്ത് കൊണ്ടുവന്നതാണ്. അങ്ങനെ കുറച്ച് പൊരിക്കാമെന്ന് വെച്ചാൽ എനിക്ക് പൊരിക്കലും ഇതൊന്നും അത്ര വലിയ ഇഷ്ടമുള്ള കാര്യമല്ല, ഇക്കാക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഇക്ക ഇങ്ങനെ ചോറിന് വന്നെങ്കിൽ ചില സമയത്ത് എത്തലൊന്നുമില്ല, ചില സമയത്ത് വന്നിട്ടേ കഴിക്കൂ വൈകുന്നേരം ആയെങ്കിലും. നിഹാലിന് സുഖമില്ല, എന്നാലും അതിൻ്റെ ഇടയിൽ ഓന് പോയിട്ട് ഇങ്ങനെ കോയിൻ ഇട്ടിട്ട് ഇങ്ങനെ കിട്ടുമല്ലോ ടോയ്സ് എല്ലാം എടുക്കുന്നത്. ഇത് കുറച്ച് ടോയ്സ് എല്ലാം ഇതാ അനിയത്തിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ എല്ലാം ഭയങ്കര ഇഷ്ടമാണ്.
എന്തായാലും മീനെല്ലാം പൊരിച്ചതല്ലേ, അപ്പോൾ പിന്നെ കുറച്ച് അറേഞ്ച് ചെയ്തിട്ട് തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. നമ്മളില്ലേ എന്ത് ഫുഡ് ഉണ്ടാക്കിയെങ്കിലും ഒന്ന് ഇങ്ങനെ നല്ല മൊഞ്ചിൽ വിളമ്പിയെങ്കിൽ അത് കഴിക്കുന്ന ആൾക്കൊരു ടേസ്റ്റ് കൂടുന്നല്ലേ. അപ്പോൾ ഞാൻ നല്ല കുറച്ച് മൊഞ്ചിൽ തന്നെ വിളമ്പിയിട്ടെല്ലാം വെച്ചിട്ടുണ്ട്. ചുള്ളിയെല്ലാം വെച്ചിട്ട് പിന്നെ അശും കൂടി ഇങ്ങനെയെല്ലാം വെക്കാൻ. മുമ്പെല്ലാം ഞാൻ അങ്ങനെയല്ല. അപ്പോൾ ഞാൻ വീഡിയോ ഒന്നും ഇടുന്നൊന്നും ഉണ്ടായിട്ടാ ഭയങ്കര ഇങ്ങനെ തക്കാളിയിൽ റോസ് ഉണ്ടാക്കും, അങ്ങനെ എന്തെല്ലാം ആക്കിയിട്ടെല്ലാം വിളമ്പിയിട്ട് വെക്കലുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊന്നും ചെയ്യലില്ല. അപ്പോൾ പിന്നെ ചെറിയ മക്കളൊന്നും ഉണ്ടായിട്ടാലോ, അപ്പോൾ അങ്ങനെ അത് അങ്ങനെയെല്ലാം ചെയ്യുന്നുണ്ടായിന്. പക്ഷേ ഇപ്പോൾ അങ്ങനത്തെ ഒരു ചെയ്യുന്നൊരു ഇതൊന്നുമില്ല. വെറുതെ തക്കാളി കളയണ്ട അങ്ങനെയെല്ലാം വിചാരിക്കും. ഇതാ അന്നു നല്ല കുനാഫ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓളിപ്പോൾ കുനാഫ എല്ലാം ഉണ്ടാക്കാൻ അറിയോ? ഞാൻ എൻ്റെ ഇതൊന്നും വേണ്ട സപ്പോർട്ടൊന്നും, ഓളെന്നെ ഉണ്ടാക്കും, നന്നായിട്ട് ഉണ്ടാക്കും.
بسم الله الرحمن الرحيم.
അപ്പോൾ നമ്മൾ നിഹാലിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അതാണ് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇക്ക ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടില്ല, മോൻ്റെ ഒന്നിച്ചാണ് പോകുന്നത്. ഇക്കാക്ക് ഹോസ്പിറ്റലിൽ പോകുന്ന അത്ര സുഖമുള്ള കാര്യമല്ല, കുറേ നേരം നിൽക്കണമല്ലോ, അത് ഇക്കാക്ക് പറ്റില്ല. ഒന്നാമത് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നതുമല്ലേ.
എന്ത് ശല്യം? പിന്നെ
മോൻ്റെ ചെവിയിൽ കുറച്ച് ദിവസമായിട്ട് നല്ല വേദന എന്ന് പറയുന്നുണ്ടായിന്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് വാക്സ് എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ടുണ്ടായിട്ടാന്ന് തോന്നുന്നു. കാരണം ചില കുട്ടികളങ്ങനെ പേടിച്ചിട്ട് എടുക്കുകയില്ലല്ലോ. അപ്പോൾ നമ്മളും ശ്രദ്ധിച്ചിട്ടാ അങ്ങനെയൊന്നും. അവനെന്നെ ഇപ്പോൾ കുളിക്കാനുള്ള പ്രായമല്ലേ, അപ്പോൾ സ്വന്തമായിട്ട് കുളിച്ചിട്ടെല്ലാം വരുമല്ലോ. കുളിച്ചിട്ട് വന്നിട്ട് ബഡ്സ് ഇടുന്ന സ്വഭാവമൊന്നും എനിക്കില്ല. എന്തായാലും ബഡ്സ് ഇട്ടെങ്കിൽ ഉള്ളിലേക്ക് പോകും വാക്സ് ഉണ്ടെങ്കിൽ. പക്ഷേ അതൊന്നും ക്ലീനായി ചെയ്യലില്ല, അപ്പോഴാണ് കണ്ടത്. അങ്ങനെ നമ്മൾ എടുക്കാനെല്ലാം നോക്കി, പക്ഷേ എടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്തായാലും ഡോക്ടറെ തന്നെ കൊണ്ടുവന്നു. പക്ഷേ ഡോക്ടർക്കും എടുക്കാൻ പറ്റിയില്ല, അത് നല്ലോണം കട്ടിയായി പോയിന്. പിന്നെ അത് സോഫ്റ്റ് ആവാനുള്ള മരുന്നെല്ലാം തന്ന്. അങ്ങനെ നമ്മൾ GMCയിലാണ് കാണിച്ചിട്ടുണ്ടായത്, അവിടെ ENT ഡോക്ടർക്ക്. അങ്ങനെ തിരിച്ചു വരുന്ന അപ്പോഴേക്കില്ലേ, അവിടെ ഈ ഹോസ്പിറ്റലിൻ്റെ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ അതേ ഹോസ്പിറ്റലിൻ്റെ തന്നെ യൂണിവേഴ്സിറ്റി ഡെന്റൽ ഹോസ്പിറ്റൽ അങ്ങനെ അങ്ങനെ കുറേ ഉണ്ട്. അപ്പോൾ അവിടെ ഫുള്ളിങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. ഈ നാഷണൽ ഡേൻ്റെ അപ്പോൾ ചെയ്തതായിരിക്കും, ഇതൊന്നും എടുത്തിട്ടില്ല ഇപ്പോഴും. അപ്പോൾ അതെല്ലാം കാണുമ്പോൾ എനിക്ക് പറഞ്ഞിട്ട് ഇങ്ങനെ ലൈറ്റിങ്സ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എന്ത് നമ്മൾ പുരയിൽ എങ്കിലും എന്ത് പരിപാടി ഉണ്ടെങ്കിൽ അപ്പോൾ ഞാൻ ഇക്കാനോടും മക്കളോടും പറയുന്ന ഒറ്റൊരു കാര്യമാണ്, വേറെ എന്തും ഫുഡിൻ്റെ കാര്യമൊന്നും ഞാൻ പറയലില്ല. എനിക്ക് ഒരുപാട് ലൈറ്റിങ്സ് വെക്കണം. ഇത് കണ്ടിട്ട് നമ്മളേക്ക് ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാമെന്നല്ലോ തോന്നിയേന്. നല്ല രസമുണ്ടായി. നല്ല നമ്മളെ നാട്ടിൽ ഇതില്ലേ, ഉറൂസെല്ലാം ഉണ്ടാകുന്നില്ലേ, ആ സമയത്തുള്ള ഒരു ലൈറ്റിങ്സ് പോലെ ആയിന്.
ഇതിപ്പോൾ നാഷണൽ ഡേന്റെ അതിന് ഒരുക്കിയതെന്ന് തോന്നുന്നല്ലേ. പിന്നെ അവിടുന്ന് നേരെ പോയത് സിറ്റി സെൻറ്ററിലേക്കാണ്. അപ്പോൾ അവിടുന്ന് തൊട്ടടുത്ത് തന്നെയാണ് സിറ്റി സെൻറ്റർ. അവിടെ പോയിട്ട് കുറച്ച് സാധനം വാങ്ങാനുണ്ടായിന്. അവിടെ അതിന്റെ ഇടയിൽ ബാഗെല്ലാം നോക്കി, അത് ഇങ്ങനെ നോക്കിപ്പോവും, വാങ്ങുന്നില്ലെങ്കിലും ഇങ്ങനെ നല്ലതെല്ലാം ഉണ്ടാകുന്നു. അങ്ങനെ കുറേ നല്ലതെല്ലാം കണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കണ്ണിന് കുറച്ച് പ്രശ്നമായിട്ടുണ്ട്. അങ്ങനെ കണ്ണടെല്ലാം എഴുതിയിട്ടുണ്ട് ഡോക്ടർ. ഒരു കണ്ണിന് നല്ലോണം വെള്ളം വരും, കരഞ്ഞ പോലെ ഉണ്ടാവും കണ്ണ് എപ്പോഴും. അപ്പോൾ കണ്ണട എഴുതിയിട്ടുണ്ട്. നമ്മൾ ഈ മൊബൈൽ അധികം നോക്കുന്നില്ലേ, അപ്പോൾ ഡ്രൈനെസ് വരുന്നെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഡോക്ടർ കണ്ണട എഴുതിന്. അപ്പോൾ അത് വാങ്ങാൻ പോയിന്. വാങ്ങുമ്പോൾ കുറച്ച് സ്റ്റൈലായിട്ട് തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, എപ്പോഴും വെക്കാനല്ല, ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ മാത്രം. പിന്നെ ഇവിടെ വന്നെങ്കിലില്ലേ, കാരിഫോറിൻ്റെ ഉള്ളിൽ പോയെങ്കിൽ എന്തെല്ലാം വെറൈറ്റി സാധനമല്ലോ, ചിലപ്പോൾ നല്ല ഓഫറിലെല്ലാം വന്നിട്ടുണ്ടാവും. അപ്പം അങ്ങനെ കുറേ എന്തെല്ലാം നോക്കിന്, ഫ്ലാസ്കും അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. നമുക്ക് വേണ്ടെങ്കിൽ നോക്കിപ്പോവല്ലോ. നമ്മളവിടെ ഉണ്ടോ പോലത്തതാ അത്? എന്താ ചായ കൂട്ടാനുള്ളത് അതല്ലേ ഉണ്ടല്ലേ? അപ്പോൾ എന്നെ പൊളിച്ചിട്ട് പൈസ കൊടുക്കാനാക്കണോ? അതെന്തേ?
ഇതിങ്ങനെ.
ഏ?
ഇപ്പൊ ബന്ധായി.
ഈ തുറന്ന ഇത്. ചായ കൊടുക്കാൻ നല്ലതല്ലേ പപ്പാക്കല്ലോ? പപ്പാക്ക് ചായ കൊടുക്കാൻ നല്ലത്. മാത്രം ചായപ്പൊടി വാങ്ങാൻ പൈസ ഇല്ലാണ്ടായി പോലെ. ഇത് വാങ്ങിയ 139 രൂപ ഇല്ലമ്മോ. അയ്യോ പടച്ചോനെ, ഇത്രേ ചെറിയൊരു സംഗതിക്ക്.
ഇത്ര ചെറിയ 100.
എൻ്റെ അമ്മ. എന്റെത് ഇത് നല്ലത്. ഇത് തുറന്ന.
ഇത് 45.
തുറന്ന.
തുറക്കണം.
അങ്ങനെ തുറക്കുന്നു. ഇത് നോക്കട്ടെ.
സോപ്പ് വാങ്ങും.
അപ്പം നമ്മൾ അതൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, നല്ല പൈസ ഉണ്ടായിന്. പിന്നെ നമ്മളടുത്ത് അത്യാവശ്യം ഫ്ലാസ്കെല്ലാം ഉണ്ടായിന്. പിന്നെ കണ്ടപ്പോൾ നോക്കിയത് മാത്രമാണ്. ഇങ്ങനെ ഈ ഗ്ലാസിൻ്റെ പിന്നെ പ്ലേറ്റ് വാങ്ങണമെന്ന് എനിക്ക് ആശയുണ്ടായിന്. ഒരു റീൽസിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിന് ആ പ്ലേറ്റ്. അപ്പോൾ വാങ്ങണമെന്ന് വിചാരിച്ച് നോക്കുമ്പോൾ നല്ല പൈസ. പിന്നെ വീണെങ്കിൽ പൊട്ടിയെങ്കിൽ പോയില്ലേ, അങ്ങനെ അതും വേണ്ടാന്ന് വെച്ച്. അങ്ങനെ നമ്മില്ലേ ഡബിൾ മൈൻഡല്ലേ എപ്പോഴും. എന്തെങ്കിലും കണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു പ്ലേറ്റെല്ലാം എൻ്റെ 21 ദിറംസ്, അതെല്ലാം നമുക്ക് വാങ്ങുമ്പോൾ ഭയങ്കര റിസ്ക് അല്ലേ. നമ്മളിവിടെ പറഞ്ഞിട്ട് ഞമ്മ എപ്പോഴും നല്ല പാത്രമെല്ലാം വാങ്ങിയിട്ട് ഗസ്റ്റിന് എന്നിട്ടല്ലേ വെക്കൽ. നാട്ടിലായാലും അങ്ങനെ തന്നെ, ഈടായാലും അങ്ങനെ തന്നെ, ഞമ്മ യൂസ് ചെയ്യില്ല. പക്ഷേ ഇപ്പോൾ ഇല്ലേ, ഞാൻ അങ്ങനെ വെക്കലില്ല. ഗസ്റ്റിന് എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു പാത്രമൊന്നും വെക്കലൊന്നുമില്ല. ഞമ്മ കഴിക്കും, പിന്നെ വന്നെങ്കിൽ ആരെങ്കിലും വന്നെങ്കിൽ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇപ്പോഴാണ് കുറച്ച് ബോധം വന്നത്. എന്താ പറഞ്ഞാൽ ഞമ്മ ഒന്നും ഇങ്ങനെ എടുത്തു വെച്ചിട്ട് ഫലമില്ല. എപ്പോഴായാലും ഞമ്മ ഒരു ദിവസം പോകും. അപ്പോൾ ചിലപ്പോൾ ഞമ്മ ആ പാത്രം അല്ലെങ്കിൽ ആ സാധനം തൊട്ട് നോക്കിയിട്ടെങ്കിലും ഉണ്ടാവില്ല എന്ന് ഇപ്പോഴാണൊരു ബോധം വന്നത്. മുമ്പൊന്നും അങ്ങനെയല്ല അല്ല, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങനെ വെക്കും, ആരെയും തൊടാൻ സമ്മതിക്കില്ല. അത് ആരെങ്കിലും വന്നെങ്കിൽ എടുക്കും. അത് എൻ്റെ ഉമ്മയും അങ്ങനെ തന്നെ, എല്ലായിടത്തും അങ്ങനെ തന്നെ ആയിരിക്കും. ഈ നല്ല ബെഡ്ഷീറ്റ്, നല്ല ഇത്, അതെല്ലാം അല്ലേ, നമ്മളെല്ലാം മൈൻഡിൽ അങ്ങനെ മാറണം അല്ലേ എപ്പോഴായാലും. അതിൻ്റെ ഇടയിൽ ഐസ്ക്രീമെല്ലാം ഓഫർ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ നമുക്ക് തിന്നാൻ തരും അവിടെ നിന്ന് ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ ഒരു സ്പൂണല്ല, അപ്പോൾ അത് തിന്നുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടിന്. അങ്ങനെ അതൊന്ന് എടുത്തിന്. പിന്നെ നോക്കുമ്പോഴത്തേക്കിന് നമ്മൾ എടുത്തത് മാറിപ്പോയി, തിന്നതല്ലേ.
ചീസ് കേക്കിന്റെ ടേസ്റ്റ് അല്ലേ? അതിന്റെ ബിസ്ക്കറ്റിന്റെ കടിയല്ലേ?
ഇതെന്തിന്റെ?
ഇത് മറ്റേ ഇതില്ലേ, നമ്മ ചോക്ലേറ്റ് മുക്കിയൊരു തിന്നുന്ന സാധനം ഓർമ്മ ഉണ്ടോ? നട്ട്സ്.
ആ, നമ്മളെ വീഡിയോ ഒക്കെ എടുക്കാനോ?
നമ്മ നാട്ടിലേക്കായെങ്കിലും ഇവിടത്തേക്കായെങ്കിലും ഊതെല്ലാം വാങ്ങുന്ന സ്ഥലമാണിത്. ഊത് നമുക്ക് നല്ല മസ്കെല്ലാം കിട്ടും അവിടെ. എന്താ നല്ലൊരു സ്മെല്ലാണ് അവിടുന്ന്. ഞാനൊന്ന് വാങ്ങലുണ്ട്. അങ്ങനെ എപ്പോഴും പരിചയമുണ്ടല്ലോ. അപ്പോൾ നമ്മളവിടെ നിർത്തിയിട്ട് നമ്മൾ kasrod സ്ലാങ് അല്ലേ, അപ്പോൾ അവരിങ്ങനെ മിണ്ടിക്കും, വന്നിട്ട് മിണ്ടും. അപ്പോൾ നമ്മളെ സ്ലാങ് ഞമ്മക്ക് ഇഷ്ടമല്ലെങ്കിലും ചില നാട്ടുകാർക്കെല്ലാം നമ്മളെ ഭാഷ, kasrod ഭാഷ ഇഷ്ടമെല്ലാം ഉണ്ട്, മനസ്സിലാവുന്നില്ലെങ്കിലും അല്ലേ. ചിലതെല്ലാം നമ്മൾ മിണ്ടുമ്പോൾ തീരെ മനസ്സിലാവുന്നില്ല എന്ന് ചില ആൾക്കാരെല്ലാം പറയും. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. ഇതൊരു കുഞ്ഞു വീഡിയോ ആയിന് ഇൻഷാ അല്ലാ.